നമ്മൾ അമ്മയ്ക്കൊരു മിക്സി മേടിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ മേടിക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ എല്ലാ മാസവും വാഷർ കേടാവും, വാഷർ ശരിയാക്കിയിട്ട് വരുമ്പോൾ ബ്ലേഡ് എല്ലാം ഓരോ ദിവസവും മിക്സി ഇങ്ങനെ കേടായിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു മിക്സി മേടിക്കുക. ഇത് പ്രൊമോഷൻ ഒന്നുമല്ല, വണ്ടി കൊണ്ടുവന്നേക്കാട്ടി ഭയങ്കര സന്തോഷമായിരിക്കും മിക്സി കാണുമ്പോൾ. മിക്സി കൊടുക്കാം. അമ്മയുടെ കൊടുക്കുന്നതിന് മുമ്പേ വണ്ടിക്കകത്ത് കയറ്റി ഇരുത്തിയിട്ട് പാട്ടിട്ടൊന്ന് അലമ്പാക്കാം. അതെന്തുവാന്നറിയാവോ?
എന്തുവാടാ മോനെ?
അത് തുറന്നു നോക്ക്. പിന്നെ നിങ്ങൾക്ക് എന്ത് തന്നെ എന്തിന് ആ മടിയിലോട്ട് വെച്ച് തുറക്ക്.
ഇത് എവിടോട്ട് വെച്ച് തുറക്കാം? റോഡിലോ? മിക്സി അടിപൊളി. Thank you thank you, super മോനെ.
കണ്ടോ, വണ്ടി എടുത്തതിനെക്കാട്ടിലും സന്തോഷം മിക്സി കിട്ടിയപ്പോ.
അയ്യോ അയ്യോ, സത്യം മക്കളെ, അമ്മ എന്നും അത് കേടായിരുന്നടാ. അയ്യോ എന്റെ കുഞ്ഞെ, പൈസ ഇല്ല എവിടുന്ന്?
തുറക്ക്, പൈസ ഒക്കെ ഉണ്ടായിരുന്നു. കരയുണ്ടെന്ന് വയറിലാവട്ടെ.
അയ്യോ ഈ സത്യമായിട്ട് ആണ് മോനെ, എന്നും ഇന്നലെ ഞാൻ രാത്രി കൊണ്ടോടി ആ മിക്സി.
ആ മതി, കട്ട്.
അല്ലടാ, സത്യമായിട്ട് പോണേ, സത്യമായിട്ട് പോണേ.
മിറ്റത്തിരുന്നൊരു അൺബോക്സിങ്.
ഇത് ഏതാ മക്കളെ?
എന്ത്
എന്താടാ?
നമ്മൾ അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ എടുത്ത സാധനം.
മിക്സി മേടിച്ച് കൊടുത്തേങ്ങി ഇപ്പൊ വീട്ടിൽ ഇപ്പൊ ഇതാ സംഭവം കാണിച്ചു തരാം. അമ്മ, മിക്സി എങ്ങനുണ്ട്?
അല്ല സൂപ്പർ മോനെ, അങ്ങോട്ട് ഇട്ടാ മതി, എന്ത് വേണേലും. എന്ത് പെട്ടെന്ന് മോനെ അരഞ്ഞു വരുന്നത്. അതേസമയം മറ്റേത് എന്ത് പോയിരുന്നു, എന്നും കേടായിരുന്നു. വേണ്ടേ
മറ്റേ മിക്സിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഇവിടെ അങ്ങനെ അരി മൊത്തം എടുത്തിട്ട് അങ്ങ് അരയ്ക്കും, പെട്ടെന്ന് അങ്ങ് അരയ്ക്കാൻ വേണ്ടി. എല്ലാ ഭിത്തിയിലും മാവാ. ചോദിച്ചാ പറയും കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി തേച്ച് വെച്ചാന്ന്. ചിരിക്കാതെ. എന്നിട്ട് ഇപ്പൊ മിക്സി കേടാക്കിയിട്ട് ഇതിനകത്ത് കുറച്ചൊക്കെ ലിമിറ്റിട്ട് അടിക്കും, അല്ലാതെ ചുമ്മാ അത് പത്ത് പേർക്ക് രണ്ട് ഒരു മിനിറ്റ് അങ്ങ് അടിക്കും. എന്നിട്ട് പറയും മിക്സിക്ക് പോരാ.
മോനെ, ഇതുപോലെ ഇനിയും സർപ്രൈസ് തരണേ. ഒരു ഓവൻ മേടിച്ച് തരണേടാ മോനെ.
ഓവൻ, ആ
എല്ലാവരുടെയും വീട്ടിലുണ്ട് മോനെ. അത് കഴിയുമ്പോൾ ഒരു ഫിൽറ്ററും കൂടെ. വെള്ളം തിളപ്പിച്ചുള്ള ഗ്യാസ് എല്ലാം തീരുവാ മോനെ. അതാകുമ്പം തിളപ്പിക്കുകയൊന്നും വേണ്ടല്ലോ.
ഫിൽറ്റർ, ആ
അത് കഴിയുമ്പോൾ ഒരു ഇൻഡക്ഷൻ കുക്കറും കൂടെ.
പോണ്ടോ ചുമ്മാ.
അയ്യോ.